Rajya Sabha സീറ്റ് ആവശ്യപ്പെട്ട് Youth League ആവശ്യം നേരത്തെ ഉന്നയിച്ചുവെന്ന് Youth League സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firos പറഞ്ഞു. സീറ്റുമായി ബന്ധപ്പെട്ട് UDFിൽ പൊട്ടിത്തെറി ഉണ്ടാവില്ല. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിനായി UDFിനെ സജ്ജമാക്കാനുള്ള വലിയ ഉത്തരവാദിത്തം കുഞ്ഞാലിക്കുട്ടിയാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്നും PK Firos പറഞ്ഞു.
സ്ഥാനാർത്ഥി നിർണയം ഉണ്ടാകുമ്പോൾ ആ സ്ഥാനാർത്ഥി നിർണയത്തിൽ യൂത്ത് ലീഗിൻ്റെ ഒരു അഭിപ്രായം ഞങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ആ അഭിപ്രായം കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും പാർട്ടി തീരുമാനമെടുക്കുക എന്ന കാര്യം ബഹുമാനപ്പെട്ട തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പാർട്ടി ഇപ്പോൾ ആരെ തീരുമാനിച്ചാലും ഞങ്ങൾ യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി എടുക്കുന്ന തീരുമാനത്തിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് യൂത്ത് ലീഗിൻ്റെ ഉത്തരവാദിത്തം. അത് X or Y, ഒരു പൊട്ടിത്തെറി ഉണ്ടാവില്ല. അദ്ദേഹത്തിന് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ചുമതല കേരളത്തിൽ അടുത്ത തവണ അധികാരത്തിൽ UDFനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ദേശീയ തലത്തിൽ പാർലമെന്റിലൊക്കെ പരിണിതപ്രജ്ഞരായ നേതാക്കന്മാർ വേറെയുണ്ടല്ലോ. അതൊക്കെ പാർട്ടി അതാത് സമയങ്ങളിൽ ഉചിതമായ തീരുമാനമെടുക്കും.
AK Abhilash വിശദാംശങ്ങളുമായി. അഭിലാഷ്, രണ്ട് കാര്യങ്ങളിൽ ധാരണയായിട്ടുണ്ട്. ഒന്ന് CPM-നാണ് സീറ്റ്, രണ്ടാമത്തെ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിനോ CPIക്കോ ലഭിക്കുമായിരിക്കും. UDFിലെ ഒരു സീറ്റാണെങ്കിൽ അത് ലീഗിന് നൽകാമെന്ന് നേരത്തെ തന്നെ ഉഭയകക്ഷി ചർച്ചയിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ലീഗിൻ്റെ ഈ സീറ്റിൽ ആര് എന്നുള്ളതാണ്. ഇന്ത്യ ബ്ലോക്ക് അധികാരത്തിൽ വരികയാണ് എങ്കിൽ കുഞ്ഞാലിക്കുട്ടി തന്നെ പോകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞാലിക്കുട്ടി കഴിഞ്ഞ വർഷം അത് നിഷേധിക്കുകയാണ്. ഇനി യൂത്ത് ലീഗിൻ്റെ ആവശ്യമാണ്. യൂത്ത് ലീഗിലേക്കാണോ കാര്യങ്ങൾ പോവുക, അതോ PMA സലാം പോലുള്ള നേരത്തെ ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചവരിലേക്കാണോ ഈ സീറ്റ് പോവുക?
നികേഷ്, ഈ രണ്ട് ഓപ്ഷനുകളും ഇപ്പോൾ യൂത്ത് ലീഗിന്റെ മുന്നിലുണ്ട്. കാരണം PMA സലാമിനെ വേണം നിർത്തണമെന്നുള്ള ആവശ്യം നേരത്തെ തന്നെ ലീഗിന്റെ ഭാഗത്തുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സമസ്തയടക്കമുള്ള വിഷയങ്ങളിൽ PMA സലാമിനെ മറ്റേതെങ്കിലും സ്ഥാനത്തേക്ക് പരിഗണിക്കുക എന്നുള്ളത് ദുഷ്കരമായിരിക്കും, വിജയിപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ളത് ദുഷ്കരമായിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ Rajya Sabha യിലോടുകൂടി പാർലമെന്ററി രംഗത്തെത്തിക്കാനുള്ള ഒരു നീക്കം ലീഗിന്റെ ഭാഗത്ത് നേരത്തെ ഉണ്ടായിരുന്നു. ഇതിന് മുന്നിൽ PK Kunhalikutty തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുവപ്രാതിനിധ്യം വേണമെന്ന് Youth League ശക്തമായി ആവശ്യം ഉന്നയിച്ചിരുന്നു. പ്രധാനമായും മൂന്നാം സീറ്റ് ആവശ്യത്തിൽ വന്നപ്പോഴാണ് അത്തരത്തിലുള്ള ആവശ്യം ഉന്നയിച്ചത്. പക്ഷേ പിന്നീട് പരിഗണിക്കാമെന്നുള്ള ഉറപ്പാണ് Youth League നേതാക്കൾക്ക് ലീഗ് സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വെച്ചത്. ആ ഉറപ്പ് പാലിക്കുക എന്നുള്ള ആവശ്യം കൂടിയാണ് ഇപ്പോൾ ലീഗിന്റെ ഭാഗത്ത്, യൂത്ത് ലീഗിന്റെ ഭാഗത്ത് വരുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഈ ഒരു ആവശ്യം ഞങ്ങൾ നേരത്തെ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. യുവപ്രാതിനിധ്യം ഉറപ്പുവരുത്തണമെന്നുള്ള ആവശ്യം ലീഗ് പരിഗണിക്കുന്നു എന്ന് തന്നെയാണ് സാദിഖ് അലി തങ്ങളുടെ പ്രസ്താവനയിലൂടെ മനസ്സിലാക്കുന്നതെന്നാണ് PK Kunhalikutty പറഞ്ഞത്. അതായത് ദേശീയ തലത്തിൽ ദേശീയ രംഗത്തേക്ക് ഒരു പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യം കൂടിയാണ് യൂത്ത് ലീഗിന്റെ ഭാഗത്തുമുണ്ടാവുന്നതെന്നാണ് പറയുന്നത്. മറ്റൊന്ന്, PK കുഞ്ഞാലിക്കുട്ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ PK കുഞ്ഞാലിക്കുട്ടിയെ വലിയൊരു ദൗത്യമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിനെയും അതോടൊപ്പം തന്നെ UDFിനെയും ഭരണത്തിലെത്തിക്കാനുള്ള വലിയ ഭാരിച്ച ഉത്തരവാദിത്തം അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരികയാണെങ്കിൽ അവിടെ പരിണിത പ്രജ്ഞരായ പല നേതാക്കളുമുണ്ട്. അവർ ആ കാര്യങ്ങൾ നോക്കിക്കൊള്ളുമെന്നുള്ള കാര്യം കൂടി പറയുന്നു. ഏതായാലും Youth League ശക്തമായി രംഗത്തുണ്ട്. Rajya Sabha സീറ്റ് തങ്ങൾക്ക് തന്നെ വേണമെന്നുള്ള കാര്യം കൂടിയാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ സീറ്റ് ലഭിച്ചാലും ഇല്ലെങ്കിലും പാർട്ടിയിൽ ഇതേതെങ്കിലും തരത്തിലുള്ള പൊട്ടിത്തെറി ഉണ്ടാവില്ല. Muslim League ഏത് തീരുമാനമെടുത്താലും തങ്ങൾ അതിനൊപ്പം തന്നെ നിൽക്കുമെന്നുള്ള കാര്യം കൂടിയാണ് Youth League സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firos ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. നികേഷ്.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു AK Abhilash.